MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളം ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വൃശ്ചികം രാശിക്കാരുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലാണ്. ഏഴാം ഭാവം കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്, പ്രത്യേകിച്ചും രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ വരുമെങ്കിലും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം സുദൃഢമാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരു രണ്ടാം ഭാവാധിപനാണല്ലോ. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതും പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുന്ന നടത്താനും യോഗം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന അനുകൂല മാറ്റങ്ങൾ നിങ്ങൾക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും.
ഗുരു അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റീറ്റീവ് പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കുമെങ്കിലും ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളതിനാൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും അത് ഹർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. ഈ കാര്യം ശ്രദ്ധിച്ച് ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് വലിയ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ധനസ്ഥാനാധിപൻ ബിസിനസ്സിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ലാഭസ്ഥാനത്ത് ദൃഷ്ടി പതിപ്പിക്കുന്നത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് വളരെ നല്ലതാകുന്നതുമായിരിക്കും. കരിയറിലുള്ളവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി, അതല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ട് ടൈം ജോബോ ബിസിനസ്സോ ഒക്കെ ചെയ്യുന്നത് കാരണമായിരിക്കാം. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും തർക്കങ്ങളോ അകൽച്ചയോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും ചൊവ്വയുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരു ഇതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്നതുമായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതും അത് പല കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇതാണ് ഗുരു രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ഗുരുപ്രീതി ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. ശിവക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുക. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.